ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കും സമയമില്ല. എല്ലാവരും ഈസി ആയിട്ടും സിമ്പിളായിട്ടും പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് കൂടുതലായിട്ടും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരുപാട് നേരം നനച്ച് വെച്ച് നമ്മൾ പുളിച്ച് പൊങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈസ്റ്റ് അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട. അരി കുതിർക്കാനിട്ടിട്ട് അത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്നും തന്നെ ചെയ്യാണ്ട് നമുക്ക് പെട്ടെന്ന് പെർഫെക്റ്റ് ആയിട്ട് ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേഗം എൻ്റെ കൂടെ കൂടിക്കോ. ആദ്യം തന്നെ മെഷർമെൻറ്റിന് ഞാനൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് റവയും എടുത്തിട്ടുണ്ട്. അപ്പോൾ മെഷർമെൻറ്റ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉണ്ണിയപ്പം പെർഫെക്റ്റ് ആയിട്ട് വരും.
ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതായത് പപ്പടം. ഈ ഒരു പപ്പടം നമുക്ക് വേണം. രണ്ട് പപ്പടം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പപ്പടം നമ്മൾ ചെറു ചൂടുവെള്ളത്തിലേക്ക് കുതിർക്കാനായിട്ട് ഇട്ട് വെക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും പപ്പടമൊക്കെ നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ പപ്പടം ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ബാക്കിയുള്ള എന്താ പറയുക ഈസ്റ്റോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതിന് പകരമാണ് നമ്മൾ പപ്പടം ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിന് ആവശ്യമായിട്ട് ചെറുപഴം ആവശ്യമുണ്ട്. ചെറുപഴം എന്നല്ല, എന്ത് പഴം വേണമെങ്കിലും ഉപയോഗിച്ചാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഉണ്ണിയപ്പം ചെയ്തെടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഏത് പഴമായാലും പാളയംകോടായാലും അല്ലാന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവനായാലും എന്ത് പഴം ഉപയോഗിച്ചും ഇന്നത്തെ കാലത്ത് ഉണ്ണിയപ്പം തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ 3 ചെറുപഴം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെഷർമെൻ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള റവയിലേക്കും മൈദയിലേക്കും നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ചെറുപഴത്തിൻ്റെ ഈ ഒരു ബാറ്റർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു 3-4 ടേബിൾ സ്പൂണോളം ഉണ്ടാവും ഈ ഒരു ചെറുപഴം അരച്ചത്. അതിനുശേഷം നമുക്കിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, നല്ല ജീരകം. അപ്പോൾ അത് കഴുകിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് നമുക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും എന്താ നമ്മൾ കുതിർക്കാനായിട്ടുള്ള പപ്പടമൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൈകൊണ്ട് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ്, അതായത് ഉണ്ണിയപ്പത്തിൻ്റെ ഈ ഒരു മിക്സ് കൂട്ടാനായിട്ട് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിലെ പകുതി ജോലി നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അടുപ്പിലേക്ക് ഒരു പാത്രത്തിൽ ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് 4-ഓ 5ഓ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരയുടെ അച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ ശർക്കരപ്പാനി ആക്കി എടുക്കണം. ശർക്കരപ്പാനി അരിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറേശ്ശെയായി കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മധുരം കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി തന്നെ മാറാനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഏകദേശം ഞാനിപ്പോൾ ഒരു ഗ്ലാസോളം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. മധുരം നോക്കിയപ്പോൾ കറക്റ്റ് മധുരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ ശരിയാവില്ല, നമ്മുടെ ബാറ്ററിൻ്റെ തിക്നെസ്സും കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ പപ്പടം കുതിർക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കട്ടകളില്ലാണ്ട് നല്ല രീതിയിൽ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇതിൽ വെള്ളം ഒരുപാട് കൂടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മൈദ കുറച്ചും കൂടിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൽ ചേർക്കാനായിട്ട് കുറച്ച് നാളികേരത്തിൻ്റെ ചീളുകൾ വറുത്തെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂടെ ഇത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇതുപോലെ കുറച്ചധികം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുറച്ചധികം തന്നെ നാളികേരത്തിൻ്റെ കൊത്തുകൾ ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ വറുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആയപ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്നൊന്ന് മാറ്റുകയാണ്. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുപോലെ നമ്മൾ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എള്ളിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, കഴുകിയ എള്ളാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഈ ഒരു സാധ്യതകളൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ എള്ളും വറുത്തെടുത്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നാളികേരത്തിൻ്റെ കൊത്തുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നെയ്യോട് കൂടിയിട്ടുള്ള ഈ ഒരു എള്ളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇനി കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററും തയ്യാറായിട്ടുണ്ട്. പലരും പല രീതിയിൽ ഉണ്ണിയപ്പം ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാറുണ്ട്. പണ്ടൊക്കെയാണ് ട്രഡീഷണലായിട്ട് ഒരേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ പലരും പല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഈ ഒരു കൂട്ടൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അരമണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ മണിക്കൂറുകൾ തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കാരണം ഓണൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും തിരക്കാണ്. പ്രത്യേകിച്ച് എനിക്കൊക്കെ ജോലിക്ക് പോകുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒന്നിനും സമയം കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ടേസ്റ്റുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴികളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുഴികളിൽ മാത്രമായിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണ അങ്ങനെ പുറത്തേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പത്തിൻ്റെ ഈ ഒരു ബാറ്റർ ഒഴിക്കുന്നതോട് കൂടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് പുറത്തേക്ക് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ കുഴികളിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുഴി നിറച്ച് ഒഴിച്ചു കൊടുക്കരുത്. കാരണം അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഉണ്ണിയപ്പം ഇങ്ങനെ പൊന്തി വരും. പൊന്തി വരുമ്പോൾ അതിൻ്റെ ബാറ്ററൊക്കെ പുറത്തേക്ക് തുറിച്ചിട്ട് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുഴിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
തീ ഏകദേശം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടുണ്ടായിരിക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഉണ്ണിയപ്പം നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഉണ്ണിയപ്പം കൂടുതലായിട്ടും നാടൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ പൊള്ളാതെയൊക്കെ ശ്രദ്ധിക്കണം എല്ലാവരും ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ എന്തായാലും ഇത്തവണത്തെ ഓണത്തിന് നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ, സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി അല്ലേ, എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നൂലൊട്ടെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ഒരാഴ്ച വരെ ഇത് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്തിട്ട് എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നൂലൊട്ട് അതുപോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ കഴിക്കാം. ഗൾഫിലേക്കും അതുപോലെ തന്നെ മക്കൾക്കൊക്കെ കൊടുത്താക്കാനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നാൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ വേറൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല വ്യൂസും കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള റെസിപ്പിയാണ്. പലരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അത് ശരിക്കും അരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ഏതാണോ അത് നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കുത്തിരുന്ന് ഫുള്ളായിട്ട് കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കാണും, അവിടെയും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസും അതുപോലെ തന്നെ എൻ്റെ ഡേ ഇൻ my ലൈഫും എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.